ഈ വിവാഹത്തെ പറ്റിയുള്ള എക്സ്പെക്റ്റേഷൻസ് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യം, പെൺകുട്ടികൾ ഇന്നത്തെ ഡൈവോഴ്സിനൊക്കെ ഒരു റീസണായിട്ട് പറയുന്ന ഹസ്ബൻഡിന് ലൈംഗിക കാര്യങ്ങളിൽ താല്പര്യക്കുറവ് ഉണ്ട്. അപ്പം പലപ്പോഴും ഞാൻ ഇനിഷ്യേറ്റ് ചെയ്താലാണ് സെക്ഷൽ കാര്യങ്ങൾ പറയുന്നത്, സെക്ഷൽ കാര്യങ്ങളങ്ങനെ സംസാരിക്കാറില്ല, അല്ലെങ്കിൽ ഫസ്റ്റ് നൈറ്റിൽ സെക്ഷൽ കോണ്ടാക്റ്റ് ഉണ്ടായില്ല, അപ്പം ഇങ്ങനെ അതുകൊണ്ട് സെക്സിനോടൊരു താല്പര്യക്കുറവുണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പം ഇത് ഒരു ഡൈവോഴ്സിന് റീസണാണ്, അത് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവർ വരാറുണ്ട്, അവരുടെ പേരൻസും പറയാറുണ്ട്. പക്ഷെ ഇവിടെ പലപ്പോഴും അവരുടെ ഫ്രണ്ട്സ് അങ്ങനെയല്ല എന്നുള്ള റീസണാണ് പറയുന്നത്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ജീവിതത്തിൽ എക്സ്പെക്റ്റേഷൻസ് ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പോൾ ഈ ഡിസയർ കുറവുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഹോർമോൺ ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കാം, അവരുടെ സെക്ഷൽ ഹാബിറ്റ്സ് നമ്മൾ തിരക്കണം. അപ്പോൾ അതെല്ലാം നമുക്ക് പല കാര്യങ്ങളും കറക്റ്റബിളാണ്. ഒരു മൈൻഡ് ഇപ്പം ആദ്യ രാത്രിയെ പറ്റിയൊക്കെ വളരെ കളർഫുള്ളായിട്ട് ഫ്രണ്ട്സ് പറയാറുണ്ട്. ചിലർ വളരെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള നോഷൻസ് ആയിരിക്കും കൊടുക്കുന്നത്. അതൊക്കെ കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കൺഫ്യൂഷൻസൊക്കെ വളരെ എക്സാജറേറ്റഡ് ആയിട്ട് വരാറുണ്ട്. അങ്ങനെ വരരുത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും രണ്ടുപേരും അതിന് തയ്യാറാവണം. അപ്പം പലപ്പോഴും ഹൈ എക്സ്പെക്റ്റേഷൻസാണ് അവിടെ വരുന്ന പ്രശ്നം. അപ്പം അവേർഷൻ ടു സെക്സ് ഉണ്ടെങ്കിൽ പലപ്പോഴും അത് കൗൺസിലിംഗ് അവിടെ സഹായിക്കും. അവിടെ ഡൈവേഴ്സ് അല്ല അതിൻ്റെ പരിഹാരം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും അത് ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യുകയും അത് കറക്റ്റ് ചെയ്യുകയും ചെയ്യണം. അവിടെ കൗൺസിലിംഗ് നമ്മളെ സഹായിക്കും. ഹോർമോൺ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, സൈക്കോളജിക്കലാവാം, മാസ്റ്റർബേഷൻ അഡിക്ഷൻ ആവാം, പോൺ അഡിക്ഷൻ ആവാം. അതിൽ നിന്ന് വെളിയിൽ വരാൻ ബോധപൂർവം ശ്രദ്ധിക്കണം. പോൺ അഡിക്ഷന്, മാസ്റ്റർബേഷനൊക്കെ ഇതിനൊരു റീസണുകളാണ്. അതിനുവേണ്ടി ഒരു വിവാഹ ബന്ധം നമ്മൾ വേർപെടുത്തുക എന്നുള്ളത് അല്ല അതിൻ്റെ മാർഗം. ഇതിനൊക്കെ സെക്സിനെ പറ്റിയുള്ള ഒരു അജ്ഞതയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം. സെക്സ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റാണ്. ഇതിന് ആധികാരികമായിട്ട് പലരും പോണുകളാണ് ഇന്ന് സെലക്ട് ചെയ്യുന്നത്. വളരെ ചെറുപ്പം മുതലേ ഇതിനോടുള്ള അഡിക്ഷൻ, അവർക്ക് ഒരു റിയാലിറ്റിയിൽ ഒരു പങ്കാളി വരുമ്പോൾ അവർക്ക് ആ ഒരു കെമിസ്ട്രി കിട്ടത്തില്ല. അല്ലെങ്കിൽ ന്യൂറോ ഹോർമോൺസിൻ്റെ ഫ്ലഷാണ് ഇത് വരുന്നത്. റിയാലിറ്റിയിൽ ഒരു പാർട്ണർ വരുമ്പോൾ അവർക്കത് കിട്ടത്തില്ല. പലപ്പോഴും അതിനെ റിയലൈസ് ചെയ്യണം. അത് ഇതല്ല, പോണല്ല അതിൻ്റെ ആധികാരികം. ഒരു ഇമോഷണൽ ഇൻറ്റിമസി പാർട്ണറിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തേടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് പാർട്ണറെ കുറ്റപ്പെടുത്തുകയും വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞ് അത് ഡൈവേഴ്സിലോട്ട് എത്തിക്കുകയല്ല ചെയ്യേണ്ടത്. അവിടെ കറക്റ്റബിളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ന്യൂറോ ഹോർമോൺ എസ്റ്റിമേഷന് ഡിക്രീസ് ഇവിടെ ഒരു പ്രശ്നം തന്നെയാണ്, പക്ഷെ അതിന് കറക്റ്റബിളാണ്. അത് നമ്മൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.